ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ തന്നെ നമ്മൾ കുറച്ച് 20-ാം തീയതിക്ക് ശേഷം ചെയ്യാൻ വിചാരിച്ച വീഡിയോ ഇപ്പോൾ നേരത്തെ ചെയ്യുന്നുള്ളൂ കേട്ടോ. പുതിയ കളക്ഷൻസ് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഡീറ്റെയിൽസ് അടക്കം പറയുന്നുണ്ട്. ഓരോ പീസ് മാത്രമേ നമുക്ക് സ്റ്റോക്കായിട്ടുള്ളൂ കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് എവിടെയാണ് ഷോപ്പ്. നമ്മൾ ഷോപ്പല്ല, ഓൺലൈൻ പർച്ചേസ് ആണ് കേട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചാൽ നമ്മൾ 2 ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും. പോസ്റ്റാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം കേരളത്തിൽ എവിടെയാണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സ് അല്ലെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സ് കേട്ടോ. DTDC ആണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ എത്തും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഫസ്റ്റ് നിങ്ങൾ കാണുമ്പോൾ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ കൂടെ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അത് താഴെ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടും. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റാണ്. ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ഇങ്ങനെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. കണ്ടല്ലോ, ഇതാണ്. ഇതങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. അത് ദാമൻ പോർഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റാണ്, ക്രേപ്പാണ്, ലൈനിങ് വിത്ത് ബോട്ടം വരുന്നുണ്ട് കേട്ടോ. ക്രേപ്പാണ് ഇതിൻ്റെ ലൈനിങ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ഓൾറെഡി എങ്ങനെയായിരിക്കും എന്നുള്ളത് പിക്ചർ ഞാൻ വേറെ ഒന്ന് കഴിച്ചിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. അതായത് ഫുള്ളായിട്ട് നിവർത്തിയിട്ടുള്ള പിക്ചർ കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് 48 ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷാളാണ് ഹൈലൈറ്റ്. ഇവിടെ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ, jorjet മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഷാളാണ് മെയിൻ ഹൈലൈറ്റ്. ഷാൾ ഒരു എന്താ പറയുക, ഇതാണ് ഡിജിറ്റൽ പ്രിൻറ്റിലും പിന്നെ ചെറിയ ചെറിയ മിറർ വർക്കും വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഷാളാണ് ഭയങ്കര ഹൈലൈറ്റ് ആയി വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് രണ്ടേ രണ്ട് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് 4 പീസ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. രണ്ടേ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് ഞാൻ പറഞ്ഞല്ലോ. ഇത് ക്രീം കളറാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ കളർ ഉണ്ടാവുമല്ലോ, ആ ഒരു കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ നിവർത്തി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ലെങ്ത്തും പിടുത്തും ഉണ്ട് എന്നുള്ളത്. ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓൾ ഓവർ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നമുക്ക് ഡബിൾ എക്സലും 3XLൊക്കെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഡബിൾ എക്സൽ എന്തായാലും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ബോട്ടം വിത്ത് ലൈനിങ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ജോർജറ്റാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഷോൾ ഓൾറെഡി രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. ഷോള് സെയിം ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത് അതിൻ്റെ റേറ്റ് കേട്ടോ. ഇനി സെക്കൻഡ് മോഡൽസ് കാണിക്കാം. സെക്കൻഡ് മോഡൽസ് വന്നിട്ടുള്ളത് ഇതാ, ഇതൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. പിസ്ത ഗ്രീൻ ആണ്. ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റോൺ വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. പാച്ച് വർക്ക് സ്റ്റോൺ വർക്ക് കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നിവർത്തിയിട്ടുള്ള പിക്ചർ വേറെ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിതാ ഇത് മറ്റേ jorjet മെറ്റീരിയൽസിനെ പോലെ തന്നെ ഇങ്ങനെ തന്നെയാണ് ദാമൻ പോർഷൻ. ഷിഫ്ലി വർക്കാണ് കേട്ടോ. ഷിഫ്ലി jorjet മെറ്റീരിയൽസാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതും ഷിഫ്ലിയാണ്. ഷിഫ്ലിയിൽ കുറേ നമുക്ക് ഐറ്റംസ് കുറേ മോഡൽസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് കേട്ടോ. ഷാളും ഇപ്പോൾ കുറച്ച് പ്രായമുള്ള ആളുകളുണ്ടാവുമല്ലോ, അതായത് ഇപ്പോൾ ഒരു 40 വയസ്സിന് ആളുകൾക്കൊക്കെ ചില ആളുകൾക്കൊന്നും ഹെവി വർക്ക് ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടാവും. എന്നാലോ പാർട്ടി വെയർ ആവും വേണം, jorjet ആവും വേണം, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റിയുള്ള ടൈപ്പാണ് കേട്ടോ ഇത്. ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഗ്ലാസ് വർക്ക് ഉണ്ട് കേട്ടോ. ചെറിയ ഗ്ലാസ്സേ ഉള്ളൂ, അധികമൊന്നുമില്ല, ഹെവി ഒന്നുമില്ല, ചെറിയ കനയേ ഉള്ളൂ കേട്ടോ. കനം തീരെ ഇല്ലാത്ത ഷാളാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. നമ്മൾ ഇതിൻ്റെ ഒരു പീസ് നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു തരും കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. സ്കൈ ബ്ലൂവിൽ കുറച്ചുകൂടി ലൈറ്റ് ബ്ലൂ ആയിട്ട് പറയുമല്ലോ, എന്താ പറയുക, ഓഷ്യൻ ബ്ലൂവിൻ്റെ അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ലൈറ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കളർ ഡിഫറൻസ് ഉണ്ടെന്ന് മനസ്സിലാകുന്നില്ല. അതാണ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓൾ ഓവർ ഈ ഒരു കളറ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയും കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടല്ലോ ഈ ഒരു കളർ കേട്ടോ. ഓക്കെ, ഇനി അതിൻ്റെ തന്നെ വേറെ കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. വേറെയാണ് ഇത് മോഡൽ വന്നിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് എന്ന് പറയുമല്ലോ, അങ്ങനത്തെ ഒരു പിങ്ക് കളർ പറയാം. ഇതിന് വിത്ത് ലൈനിങ് ആണ്. നമ്മൾ ഈ jorjetൽ കാണിക്കുന്നൊക്കെ എല്ലാം വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ബോട്ടം വിത്ത് ലൈനിങ് ഉണ്ടാവും. ഇനി പാൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാൻ നിൽക്കേണ്ട, ബോട്ടം വിത്ത് ലൈനിങ് ഉണ്ടാവും. കണ്ടല്ലോ, ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് പാച്ച് വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ ഷോള് സെയിം തന്നെയാണ് കേട്ടോ. ഷോൾ ഇങ്ങനെ തന്നെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ ചിക്കു കളറാണ് ഇത് കേട്ടോ. ചിക്കു കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ചിക്കു കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ തന്നെ ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 699 ഫ്രീ ഷിപ്പിങ്ങിൽ. ഇനി നമുക്ക് ബനാരസി സിൽക്കിൽ കാണിക്കാം കേട്ടോ. ബനാരസി സിൽക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. കാരണം ഇത് എന്ന് പറയുന്നതിൻ്റെ കയ്യിൽ സ്ലീവിൻ്റെ അവിടെയൊക്കെ നല്ലൊരു വർക്ക് ഒക്കെ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നമ്മളടുത്ത് എക്സ്ട്രാ പീസ് ഉണ്ടായിരുന്നു. ഇതാണ് ഇങ്ങനെയാണ് ഫസ്റ്റ് ഇങ്ങനെയാണ് വരിക കേട്ടോ. നമുക്ക് XXL അല്ല, നമുക്ക് 3XL എന്തായാലും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. 3XL തന്നെ എന്തായാലും ചിലപ്പോൾ 4XL തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ദാമം പോഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനത്തെ ഒരു ഗോൾഡൻ ആണ്. ഇത് ഗ്രീൻ ആണ് കേട്ടോ, ബോട്ടിൽ ഗ്രീൻ ആണ്. ബ്ലാക്ക് പ്ലെയിൻ ആണ് കേട്ടോ, ബ്ലാക്ക് പ്ലെയിൻ ആണ്. പിന്നെ ദാമൻ പോർഷൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ വരുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെ വരും. പക്ഷേ എക്സ്ട്രാ പോർഷൻ വന്നിട്ടുള്ളത് ഇതാക്കണം സ്ലീവിനാണ് കേട്ടോ. സ്ലീവിൻ്റെ കൈയിൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ വരും കേട്ടോ. കൈയിൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ വരുന്ന ടൈപ്പാണ് കേട്ടോ. കണ്ടോ, ബനാറസി സിൽക്കാണ്. നല്ല കിട്ടാൻ കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയൽ. ഇതിൻ്റെ വിത്ത് ലൈനിങ് ഇല്ല കേട്ടോ. വിത്ത് ലൈനിങ് ഇല്ലാതെ നിങ്ങൾക്ക് ഇനി 3XL ഒക്കെ അടിക്കാനുണ്ടോ എന്ന് ചോദിക്കാൻ നിൽക്കേണ്ട. ആ 3XL എന്തായാലും ഉണ്ടാവും. ചിലപ്പോൾ 4XL കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. 3XL എന്താ ഉണ്ടാവും, അത് ഞാൻ ഉറപ്പ് പറയും. ഇത് ബോട്ടിൽ ഗ്രീനാണ്. ഇനി ഇതിൻ്റെ കോട്ടൺ ആയിട്ടുള്ളൊരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു പാൻറ്റും ബോട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തന്നെ ദുപ്പട്ടയും ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല അത്യാവശ്യം നീളമുണ്ട്, പക്ഷെ വീതി കുറവാണ്. വീതി കുറവെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള വീതി കൊടുക്കണം. ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് ദുപ്പട്ടയുടെ രണ്ട് ഭാഗത്തോട്ട് ഇങ്ങനത്തെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു പൈപ്പിങ് കൊടുത്തിട്ടുള്ളൊക്കെ ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇടാനും നല്ല തലയിൽ കൂടെ ഇടാനൊക്കെ നല്ലൊരു കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ബനാറസി ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും. അതിൻ്റെ തന്നെ ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ബ്ലൂ നല്ല നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേവി ബ്ലൂ കളറ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ട് നേവി ബ്ലൂവിൻ്റെ കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. ദാമൻ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 849 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 849 ഫ്രീ ഷിപ്പിംഗ്. നമ്മളിത് 900 999 ഒക്കെ കൊടുത്തിട്ടുള്ള റേറ്റാണ് കേട്ടോ. 849 ഫ്രീ ഷിപ്പിംഗ് ഈ രണ്ട് പീസിൻ്റെ റേറ്റ്. ഇനി നിങ്ങൾക്ക് 599 ഫ്രീ ഷിപ്പിങ്ങിൻ്റെ പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 599 ഫ്രീ ഷിപ്പിംഗ്. അത് നമ്മൾ ക്ലിയറൻസിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു മോഡൽസ് ഇങ്ങനത്തെ വരികയാണെന്നുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് ഓൾറെഡി നമ്മളടുത്ത് ഉണ്ടായിരുന്ന മോഡലാണ് കേട്ടോ. കണ്ടല്ലോ, jorjet മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത് കേട്ടോ. ഞാനിത് 600 600 സംതിങ്ങിന് 600 പ്ലസ് GST shipping charge കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം അതിൻ്റെ തന്നെ ടോപ്പാണ് കേട്ടോ. അത് ടോപ്പിൻ്റെ ഇതെന്താ വെച്ചാൽ നമുക്കിത് XL സൈസിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. XL സൈസിൽ സ്റ്റിച്ച് ചെയ്യാനേ പറ്റുള്ളൂ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം വർക്കും ഹെവി വർക്കും ഇതൊക്കെ ഉണ്ട്. ഹെയർ വർക്ക് ലൈനിട്ടല്ല. കണ്ടല്ലോ, XL size, ചിലപ്പോൾ XXL, അതിൽ കൂടുതൽ കിട്ടാൻ ചാൻസ് ഇല്ല. XL XXL ആ ഒരു സൈസിൽ ഇത് കിട്ടുള്ളൂ കേട്ടോ. വിടുത്ത് കിട്ടുള്ളൂ. പിന്നെ എക്സ്ട്രാ പോർഷൻ, സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ ബോട്ടം വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പാണ് മെറ്റീരിയൽസ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ നമുക്ക് കളർ ചേഞ്ച് എന്ന് പറയുന്നത് മെറൂൺ ഉണ്ട്. ഇതാണ് മെറൂൺ, കണ്ടല്ലോ, ഈ ഒരു മെറൂൺ ഷെയ്ഡ് ഉണ്ട്. അല്ല, നിങ്ങൾക്ക് ഇതൊരു വേറൊരു ഗ്രീനാണ്, പീക്കോക്ക് ഗ്രീനിൻ്റെ പോലത്തെ ഒരു വേറൊരു ഗ്രീനാണ്. ഈ ഗ്രീനിന് എന്താ പറയുക എനിക്കറിയില്ല. ഇതൊക്കെ നമ്മൾ ഓരോ പീസായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 599 ഫ്രീ ഷിപ്പിംഗ്. ഇനി ഇത് 3 പീസ് ഒറ്റക്കായിട്ട് എടുക്കുക, നിങ്ങൾക്ക് ഈ 3 പീസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് ഞാൻ വേറെ ആയിരിക്കും. അത് നിങ്ങൾ എന്നോട് പേഴ്സണലി ചോദിച്ചാൽ മതി, ഞാൻ പറയും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വേറെ സെപ്പറേറ്റ് ആയിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.